കോടിപതിയായ ബിസിനസ്സുകാരന് ഒരാഗ്രഹം, തൻ്റെ സ്വത്തുക്കളെല്ലാം മരണശേഷം കൂടെ കൊണ്ടുപോകാൻ കഴിയണം. അതിനുള്ള മാർഗം കണ്ടെത്തുന്നയാൾക്ക് വമ്പൻ പ്രതിഫലവും പ്രഖ്യാപിച്ചു. ദിവസങ്ങൾക്ക് ശേഷം ഒരു അപരിചിതൻ അദ്ദേഹത്തിന്റെ അടുത്തെത്തി പറഞ്ഞു, താങ്കളുടെ പ്രശ്നത്തിന് എൻ്റെ കയ്യിൽ പരിഹാരമുണ്ട്. അപരിചിതൻ ചോദിച്ചു, താങ്കൾ വിദേശയാത്ര നടത്തിയിട്ടില്ലേ? അദ്ദേഹം പറഞ്ഞു, ധാരാളം നടത്തിയിട്ടുണ്ട്. അമേരിക്കയിലേക്ക് പോകുമ്പോൾ താങ്കൾ പണം എന്ത് ചെയ്യും? അത് ഞാൻ ഡോളറാക്കി മാറ്റും. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഇന്ത്യൻ രൂപയ്ക്ക് അവിടെ ഒരു മൂല്യവുമില്ല. ഇത് കേട്ട അപരിചിതൻ പറഞ്ഞു, മരണശേഷം സ്വർഗത്തിലെത്തുമ്പോൾ ഇവിടുത്തെ നാണയത്തിന് അവിടെ ഒരു വിലയും ഉണ്ടാകില്ല. പുണ്യമാണ് അവിടുത്തെ കറൻസി. പ്രവൃത്തികളെല്ലാം അതിലേക്ക് മാറ്റണം. അന്നു മുതൽ അദ്ദേഹം സൽക്കർമ്മങ്ങൾ ചെയ്തു തുടങ്ങി. മരണത്തിൽ സഹയാത്രികരായി ആരുമുണ്ടാകില്ല. ഒരു സംഭരണശാലയും അകമ്പടി സേവിക്കില്ല. തനിയെ വരികയും തനിയെ പോവുകയും ചെയ്യുന്നതിനിടയ്ക്ക് കണ്ടുമുട്ടുന്ന ആൾക്കൂട്ടത്തിൽ സൃഷ്ടിക്കുന്ന സ്പന്ദനങ്ങളാകും ചില ജീവിതങ്ങളെ മരണശേഷവും ജീവനുള്ളതാക്കുന്നത്. നഷ്ടമാകുമെന്നറിഞ്ഞിട്ടും എല്ലാം വാരിക്കൂട്ടാൻ കാണിക്കുന്ന വ്യഗ്രത വിവേകം നഷ്ടപ്പെട്ടവരുടെ നിസ്സഹായതയാണ്. ചുറ്റുമുള്ള പലരും എല്ലാം ഉപേക്ഷിച്ച് വിട പറയുന്നത് കാണുമ്പോഴെങ്കിലും സ്വന്തം ജീവിതത്തിന്റെ പരിമിതികളെക്കുറിച്ച് ബോധമുള്ളവരാകണം. ജീവനുള്ളപ്പോൾ ചെയ്യുന്ന ഒരു അത്ഭുത പ്രവൃത്തിയും ജീവൻ പിടിച്ചു നിർത്താൻ ശേഷിയുള്ളവയല്ല. എന്നാൽ ഹൃദയങ്ങളെ തൊട്ട ചെറു സുകൃതങ്ങൾ പോലും ജീവിതത്തിന് ശേഷവും പ്രസക്തമാകും. പണം വിനിമയോപാധി അല്ലാത്തിടത്ത് എന്തിനാണ് കോടികളുടെ കൂമ്പാരം? മരണശേഷം നല്ലത് വരണം എന്ന് ചിന്തിക്കുന്നതിന് പകരം ജീവിച്ചിരിക്കുമ്പോൾ നന്മ മാത്രം ചെയ്യണം എന്ന് ചിന്തിച്ചാൽ ജീവിതവും മരണവും ഒരുപോലെ വിശുദ്ധമാകും.